ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു പായസം ഉണ്ടാക്കാം അല്ലേ? അപ്പം അതിന് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്ത് അതിൻ്റെ മുകളിലെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 250 ഗ്രാമോളം ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇനി അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എന്നിട്ട് നമ്മൾ ചക്കക്കുരു മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 6 വിസിൽ വന്നപ്പോൾ ചക്കക്കുരു നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ടൊന്നും അരച്ചൊന്നും എടുക്കണില്ല കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 1/2 കിലോ ശർക്കര എടുത്തിട്ട് അതിൽ നിന്ന് 2 ശർക്കര മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. ഒന്നാം പാല് 1 ഗ്ലാസ് പാലുണ്ട്. പിന്നെ 1.5 ഗ്ലാസും 2 ഗ്ലാസുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം അടപ്പത്ത് വെച്ച് പാത്രം നല്ല പോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും നല്ലോണം ചൂടായി വന്നപ്പോൾ നാളികേരക്കൊത്തില്ലേ, അത് ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നെയ്യിൽ നിന്ന് ഞാൻ കോരി മാറ്റുന്നുണ്ട്. ഇനി അത് ആ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അതും ഞാൻ കോരി മാറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്തിരി നല്ലപോലെ വീർത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മുന്തിരിയും കോരി മാറ്റാം കേട്ടോ. ഇനി നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ചക്കക്കുരുല്ലേ, അത് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് ഞാൻ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാനിത് നമുക്ക് പായസം കുടിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, 1/2 കിലോ ശർക്കരയിൽ നിന്ന് 2 ശർക്കര ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മധുരം നമ്മളുടെ പായസത്തിന് നല്ല കറക്റ്റ് പാകമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ നമ്മൾ ശർക്കരയൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മളെടുത്ത് വെച്ച നാളികേരപ്പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്നാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് കുറുകിയൊക്കെ വന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ച രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പം അതും നന്നായിട്ട് തന്നെ വറ്റി കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പായസത്തിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു പിഞ്ച് ഉപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും നാളികേരക്കൊത്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഇപ്പോൾ ഞാൻ അടപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചക്കക്കുരു പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മധുരമൊക്കെ എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.